ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ എൻ്റെ റീലാണ്, ഇത് ചൈനയുടെ റീലാണ്. ഇതിൻ്റെ റിവേഴ്സ് ലോക്ക് പോയതാണ്, റിവേഴ്സ് ലോക്ക് പോയാണ്. ഇത് എങ്ങനെ ശരിയാക്കുന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരികയാണ്. ഇതിൻ്റെ മുകളിലെ പറഞ്ഞു ഇത് മുകളിലെ ട്രാക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന നട്ട് അതഴിച്ചു. അതിനുശേഷം ഇത് മൊത്തത്തിൽ ഊരി വരും, നമ്മുടെ റീലിൻ്റെ ലൈൻ ചുറ്റിയത്. അതിനുശേഷം ഈ നട്ട്, ഈ ഇതിൻ്റെ നട്ട് ലൂസ് ചെയ്യുക. എപ്പോഴും ഈ ഈ സെൻട്രലെ നട്ട് റൈറ്റിലേക്ക് വേണം തിരിക്കാൻ. റൈറ്റിലേക്കാണ് ലൂസ് ചെയ്യുന്നത്, റൈറ്റിലോട്ട് കേട്ടോ. ഈ പൽച്ചക്ര, ഇത് ഇതിൻ്റെ ഫ്രണ്ടിലെ പൽച്ചക്രവും ഇത് ഊരിയെടുക്കുക, ഒരു വാഷറും ഊരിയെടുത്ത് വെക്കുക. അതിനുശേഷം ഈ നട്ട്, ഈ നട്ട് എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് റൈറ്റിലോട്ടാണ് ലൂസ് ചെയ്യുന്നത് കേട്ടോ, റൈറ്റിലോട്ട്. ആ ഇതാണ് ഇതിൻ്റെ റിവേഴ്സ് ലോക്ക്, ഇതാണ്. ഈ റിവേഴ്സ് ലോക്കിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുകയാണ്. ഈ റബ്ബർ ബാൻഡ് ഇടുന്ന രീതി ഓരോ റീലിനും ഓരോ രീ ഓരോ ഇതിലാണ്. അത് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതിലിട്ടിരിക്കുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടി ഇട്ട് അകത്തൂടെ ഒരു റൗണ്ട് കറക്കി ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കൂടി ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ടിൽ ഇങ്ങനെയാണ് ഇത് നമ്മൾ ഇട്ട് കറക്റ്റ് കണക്ട് ചെയ്ത് ഇട്ടേക്കാണ്. ഇത് ഇതിൽ ഇതിന് ഇതിന് മുന്നേ ഞങ്ങൾ സിക്സ് തൗസൻഡ് ഒരു റീൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ റീൽ, ഇത് ഫോർ തൗസൻഡ് റീലാണ്. അതിലും ഇതിലും വ്യത്യാസമാണ് റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്ന രീതി. ഇനി ഇതിന് ഇതിന് തിരിച്ച് ഫിറ്റ് ചെയ്യണേ. ഓക്കെ. ഇതിലെ റീലിന് എല്ലാ റീലിനും ഈ ലോക്കിൻ്റെ കൂടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് ആണ് ഒടിഞ്ഞു പോകുന്നത്, ഒടി ഇത് ഒടിഞ്ഞു പോകുന്നത്. ഇത് ഇത് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ആർക്കും ഇത് ശരിയാക്കാവുന്നേ ഉള്ളൂ. ഓരോ റീലിനും റബ്ബർ ബാൻഡ് ഇടുന്ന രീതിയിൽ ചെറിയ വ്യത്യാസം വരും. ഇതിപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ടാമത് വീണ്ടും ഇടുന്നത്. ഇത് നമ്മുടെ പഴയ സബ്സ്ക്രൈബർ അല്ല, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് ഇത് അറിയത്തില്ല. അതിന് കാണാൻ വേണ്ടിയാണ് രണ്ടാമത്തെ വീഡിയോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ഒടിഞ്ഞതിന് പകരം ഒരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഓരോന്നിനും വ്യത്യസ്ത രീതിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ. ഈ റബ്ബർ ബാൻഡ് നമ്മൾ എവിടെ ലോക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടി ഇട്ടതിന് ശേഷം ഇവിടെ രണ്ട് ബോൾട്ടുണ്ട് നട്ട് സ്റ്റാറിൻ്റെ, അതിലൊരു നട്ട് ലൂസ് ചെയ്തിട്ട് ആ ലൂസിൻ്റെ ഇടയ്ക്കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ടൈറ്റ് ചെയ്യാൻ. അതങ്ങനെയാണ് നമ്മൾ ഈ റബ്ബർ ബാൻഡ്. ഈ റബ്ബർ ബാൻഡിന് നീളം കൂടുതലായിരിക്കും. നമ്മൾ റബ്ബർ ബാൻഡ് ഇടയ്ക്ക് വെച്ചൊരു കെട്ടിട്ടിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മൾ റബ്ബർ ബാൻഡ് എല്ലാം വെച്ച് ഇനി തിരിച്ച് ഫിറ്റ് ചെയ്യണം. ആദ്യം നമ്മുടെ ലോക്ക് ഇടുന്ന ട്രാഗിൻ്റെ സൈസ്. ഓക്കെ, ചെക്ക് ചെയ്യ്. ഇപ്പോൾ ഇത് ലോക്കാണ്.
ഇപ്പോൾ കണ്ട റിവേഴ്സ് പോകുന്നില്ല. ലോക്ക് മാറ്റുമ്പോൾ റിവേഴ്സും ഫ്രണ്ടും പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലോക്ക് ഓക്കെയാണ്. ഇനി അടുത്ത് ടൈറ്റ് ചെയ്യണം. സെൻറ്ററിലെ നട്ടിട്ടു. അതുപോലെ ഈ ഈ സെൻറ്ററിലെ നട്ട് ലൂസാണെങ്കിൽ പലരുടെയും ഉണ്ട്, ഉപയോഗിക്കുമ്പോൾ കാണാം റീൽ ഫ്രണ്ടിലോട്ട് അനങ്ങുക, ഇങ്ങനെ ലൂസ് ചെയ്യും. അതിന് കാരണം ഈ സെൻറ്റർ നട്ടാണ്. അത് അത് നമുക്ക് ട്രാഗ് നട്ട് ലൂസ് ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ സോൾവ് ചെയ്യുക ആ പ്രശ്നം. ശേഷം ഇതിന് പൽചക്രം ഇതിനകത്ത് ഫിറ്റ് ചെയ്യുക. ട്രാഗ് നട്ടാണ് ട്രാഗ് നട്ടാണ് ടൈറ്റ് ചെയ്യുക. നമ്മൾ എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെക്ക് ചെയ്യണം വർക്കിംഗ് ആണ്. വർക്കിംഗ് ആണെങ്കിൽ മാത്രമേ ആ അകത്തെ ആ റിവേഴ്സ് ലോക്കിൻ്റെ സൗണ്ട് കേൾക്കത്തുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ വർക്കിംഗ് ആണ്, റിവേഴ്സ് പോകുന്നില്ല. റിവേഴ്സ് ഓക്കെ, നമ്മുടെ ഇത് വർക്കിംഗ് ആണ്. പിന്നെ നമ്മളിത് നമ്മുടെ ഈ റീലിൻ്റെ റീലിൻ്റെ കാല്, നമ്മൾ റോഡിൽ ഫിറ്റ് ചെയ്യുന്ന കാല് ഇത് ഒടിഞ്ഞതായിരുന്നു നേരത്തെ. നമ്മളിത് ഇത് നമ്മളെ സ്റ്റീലിൻ്റെ നമ്മളെ ഇത് കെട്ട് കെട്ടുകമ്പിയുണ്ട്. കെട്ടുകമ്പി ഉപയോഗിച്ച് ഫുൾ വട്ടത്തിൽ വെച്ചതിന് ശേഷം അറാൾഡേറ്റും എം സിയിലും വെച്ച് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്ത ഇത് നമ്മൾ ചെയ്തിട്ട് ഇതിന് നമ്മൾ ഫിനിഷിങ് ചെയ്തിട്ടില്ല. ഇതിന് മുന്നേ നമ്മൾ ചെയ്ത ഒരു സിക്സ് തൗസൻഡ് റീലിൻ്റെ ഒരു ഒരു ഫോർ ഫോർ തൗസൻഡ് റീലുണ്ട്.
ഫോറ്
നമ്മൾ ഇതിന് മുന്നേ ചെയ്ത റീലാണിത്. ഈ റീല് നമ്മൾ അറാൾഡേറ്റ് എം സിയിലും ചെയ്ത് ചെയ്തിട്ട് നല്ലതായിട്ട് ഫിനിഷ് ചെയ്ത് രണ്ടാമത് ചെയ്ത റീലാണ്. ആദ്യം ചെയ്ത റീലാണിത്. ഇതിന് ഫിനിഷിങ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഫിനിഷിങ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഹാൻഡിൽ ശരിയാക്കാം, റിവേഴ്സ് ലോക്കും ഇങ്ങനെയാണ് നമുക്ക് സ്വയം ശരിയാക്കാം. നമ്മൾ നേരത്തെ ഫസ്റ്റിലെ ചെയ്ത റീലാണ്. അത് കാരണം അതിന് അതിൻ്റേതായ കുഴപ്പങ്ങൾ നമുക്കുണ്ടാകുമായിരിക്കുമല്ലോ. നമ്മൾ ഇതിനകത്ത് ഫിനിഷിങ് ചെയ്തിട്ടില്ല ഈ റീലിൽ. അതിനുവേണ്ടി അറാൾട്ട് അറാൾഡേറ്റും എം സിയിലും ഇപ്പോൾ മിക്സ് ചെയ്യുകയാണ് നമ്മൾ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ കൃത്യമായി ചെയ്ത് ഈ കാണുന്ന ഈ ഫിനിഷിംഗ് ഇല്ലാതെ നിൽക്കുന്ന കമ്പികളെല്ലാം നമ്മൾ കൃത്യമായി ചെയ്തതിന് ശേഷം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഉരച്ച് നമ്മൾ നല്ല ഭംഗിയാക്കുന്നതാണ്. നമ്മൾ ആദ്യമേ ആദ്യമായിട്ട് ചെയ്ത റീലാണിത്. കെട്ടുകമ്പി ഉപയോഗിച്ച് ആദ്യം അതിൽ ബലം കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ചു. അപ്പോൾ ഫിനിഷിംഗ് ഇല്ലായിരുന്നു. നമ്മൾ രണ്ടാമത് ഫിനിഷിങ് ചെയ്യുകയാണ്.
ഫിനിഷിംഗ് ഇല്ലാത്തതുകൊണ്ട് കയ്യെ കൊള്ളുമായിരുന്നു.
ഫിനിഷിങ് ഫിനിഷിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ ടച്ച് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മളപ്പോൾ അത് ഫിനിഷിങ്ങിന് വേണ്ടി രണ്ടാമതിപ്പം അറാൾഡേറ്റ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി. ഇത് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ അറാൾഡേറ്റ് കട്ട് ചെയ്യാൻ. അതിനുശേഷം സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് നമുക്കിത് റെഡിയാക്കാം.
ആദ്യം നമ്മൾ അറാൾഡേറ്റ് വാരി തേക്കുവാണ് ചെയ്തത്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്നതോടെ അറാൾഡേറ്റ് ഏകദേശം കട്ടിയാവും. അതിനുശേഷം നമ്മൾ കയ്യിൽ വെള്ളം തൊട്ട് ഇതിനെ വലിച്ച് നീട്ടി എല്ലാ സൈഡിലോട്ടും ആക്കി നല്ലപോലെ ഫിനിഷിങ് ചെയ്യാൻ പറ്റും. അതിനുശേഷം പേപ്പർ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലാതെ തന്നെ കറക്റ്റ് ഫിനിഷിംഗ് ആണ്.
പേപ്പർ പിടിക്കുക പോലും ചെയ്യാതെ കറക്റ്റായിട്ട് നമുക്ക് കൈ വെച്ച് തന്നെ ഫിനിഷിങ് ചെയ്യാൻ സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ പേപ്പർ പിടിച്ച് ഒന്നുകൂടെ ഭംഗിയാക്കാവുന്നതാണ്. അല്ലാതെ തന്നെ കറക്റ്റായിട്ടുണ്ട്.
വെള്ളപ്പച്ചെടുപ്പൻ്റെ ഇത് മാറും.
ഇങ്ങനെയാണ് റീലിൻ്റെ സ്റ്റാൻഡും റിവേഴ്സ് ലോക്കും ഒക്കെ ശരിയാക്കുന്നത്.